ഹായ്, നമസ്കാരം. VAASTUGRIHAത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ പാർക്കിംഗ് അല്ലെങ്കിൽ കാർ പോർച്ച്, പാർക്കിംഗ് ലോട്ട്സ് ഇതൊക്കെ വീട്ടിന് ചുറ്റും നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ളൊരു പൊസിഷൻ ഏതെന്ന് ചോദിച്ചാൽ നോർത്ത് വെസ്റ്റാണ്. വായുകോൺ ഭാഗമാണ് ഏറ്റവും, വായുഖണ്ഡം ആണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു പ്രദേശം. പക്ഷേ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഈ വായുകോൺ നോർത്ത് വെസ്റ്റിൽ നിങ്ങൾ കൊടുക്കുന്ന പോർച്ച് ഒരു കാരണവശാലും വീടിനോട് ചേർക്കുകയോ കോമ്പൗണ്ട് വാളിനോട് ചേർക്കുകയോ ചെയ്യരുത്. അതൊരു പ്രത്യേകം എൻറ്റിറ്റി ആയിട്ട് മാറ്റി നിർത്തുക. നോർത്ത് വെസ്റ്റ് ഭാഗത്ത് കൊടുക്കാം, പക്ഷെ ഒരു കാരണവശാലും കോമ്പൗണ്ട് വാളിനോ വീടിനോടോ ചേർക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റ് പൊസിഷനുകൾ നമ്മൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഏറ്റവും ഏറ്റവും നല്ല പൊസിഷനാണ് ഇപ്പോൾ നമ്മൾ നോർത്ത് വെസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ വീട്ടിൽ തന്നെ ഇൻബിൽട്ടായിട്ട് കാർ പോർച്ച്, അതായത് പ്രൊജക്ഷൻ ചെയ്യാതെ വരികയാണെങ്കിൽ നോർത്ത് വെസ്റ്റിൽ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ പ്രൊജക്റ്റ് ചെയ്ത് വരികയാണെങ്കിൽ ഒരു കാരണവശാലും വീടിനോട് ചേർക്കാതെ, അതായത് നോർത്ത് വെസ്റ്റ് പ്രൊജക്റ്റ് ചെയ്യാത്ത രീതിയിൽ വേണം നമ്മളത് ആ കാർ പോർച്ചിനെ പ്ലേസ് ചെയ്യാനായിട്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.